അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഒരു മനുഷ്യന് ഒരു അറിവ്, ഒരു മെസ്സേജ്, ഒരു ചിന്ത കൈമാറാൻ എത്ര സമയം വേണ്ടിവരും? സുദീർഘമായ സംസാരങ്ങളിലൂടെ, വലിയ പ്രഭാഷണങ്ങളിലൂടെ ഒരു നല്ല സന്ദേശം, നല്ല അറിവ് ഒരു വ്യക്തിക്കോ ഒരു സമൂഹത്തിനോ ഒരു വലിയ സംഘത്തിനോ കൈമാറാൻ നമുക്ക് കഴിയും. എന്നാൽ ചിലപ്പോൾ ഒരു ആംഗ്യഭാഷ മതി. അതിലൂടെയും ഒരു ബോഡി ലാംഗ്വേജിൻ്റെ ഒരു ഒരു ചെറിയ പോസ്റ്ററിലൂടെ ഒരു പക്ഷേ ഒരു പുതിയ ഒരു ഒരാശയം, ഒരു മെസ്സേജോ കൈമാറാൻ സാധിക്കും. ഇവിടെ വിസ്ഡം സ്റ്റുഡൻറ്റ് എനിക്ക് തോന്നുന്നൊരു ഒരു അത്ഭുതം തീർത്തു എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. ഒരു മിനിറ്റിലൂടെ ഒരു നല്ല മെസ്സേജ് ആളുകൾക്ക് കൈമാറുകയാണ്. അത് ഏതെങ്കിലും ഒരു പ്രത്യേക സന്ദർഭത്തിലല്ല, എല്ലാ ദിവസവും എൻ്റെ ഈ സംസാരം കേൾക്കുന്ന എല്ലാവരും വൺ മിനിറ്റ് ടോക്ക് ഒരിക്കലെങ്കിലും കേൾക്കാത്തവരുണ്ടാവുകയില്ല എന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. കാരണം കഴിഞ്ഞ ആയിരം ദിനങ്ങൾ, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ദിവസങ്ങൾ മുടങ്ങാതെ ഓരോ ദിവസവും വൺ മിനിറ്റ് ടോക്ക് നമ്മുടെ സ്ക്രീനിൽ വന്നിട്ടുണ്ട്. ഒരുപാട് മേഖലകൾ ചർച്ച ചെയ്തു, ഒരുപാട് ഏരിയകളിലൂടെ കടന്നുപോയി. നല്ല ഉൾക്കാഴ്ച നൽകുന്ന, നമ്മെ ചിന്തിപ്പിക്കുന്ന, നമുക്ക് നല്ല ദിശ പകർന്നു തരുന്ന ഒരു ഒരു നല്ല സംരംഭമായി നമ്മുടെ ജീവിതത്തിൽ, പലരുടെയും ജീവിതത്തിൽ എല്ലാ ദിവസവും കാത്തിരിക്കുന്ന ഒരു സമയമായി ആ വൺ മിനിറ്റ് ടോക്ക് ഓരോ ദിവസവും നമ്മുടെ സ്ക്രീനിലെത്തുന്നുണ്ട്. അത് ഇൻഷാ അല്ലാ തുടർന്നുള്ള ദിവസങ്ങളിലും അതിനെ ആ നിലക്ക് തന്നെ നമ്മൾ സ്വീകരിക്കുകയും നമ്മുടേതായ പിന്തുണകൾ നൽകുകയും നമ്മുടെ സഹോദരങ്ങളിലേക്ക് കൂടി അത് കൈമാറാനും എത്തിക്കാനും പരിശ്രമിക്കുകയും വേണം. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവർക്ക് അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സ്വല്ലി വസല്ലം അലാ നബീന മുഹമ്മദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.